Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു ശീടയാണ്. അതിന് ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് അപ്പപ്പൊടി എടുത്തിട്ടുണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ഉഴുന്ന് വറുത്ത് പൊടിച്ച് വച്ചിരിക്കുന്നതാണ് തരിതരിപ്പായിട്ട്. പിന്നെ നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ ഒരു കപ്പിന് പുഴുക്കലരി ഉതിർത്ത് വച്ചിട്ടുണ്ട്, തരിതരിപ്പായിട്ട് അരയ്ക്കണം. പിന്നെ ഒന്നര ടീസ്പൂൺ ജീരകപ്പൊടി, അരിപ്പൊടി ഉഴുന്ന് വറുത്ത് പൊടിച്ചത്, പുഴുക്കലരി അരച്ചത്, തേങ്ങയും ജീരകവും കൂടെ അരച്ചത്. ജീരകം നന്നായിട്ട് അരയ്ക്കണം, അല്ലെങ്കിൽ ശീട ഉണ്ടാക്കുമ്പോൾ അതിങ്ങനെ പൊട്ടിത്തെറിക്കും. ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുക. അരമണിക്കൂർ അടച്ചു വയ്ക്കുക. ഈ വലിപ്പത്തിൽ ഉരുട്ടണം. ഉരുട്ടുമ്പോൾ നന്നായിട്ട് ഉരുട്ടണം, അതിന് ക്രാക്കൊന്നും വരരുത്. ഞാനെല്ലാം ഉരുട്ടിയിട്ടുണ്ട്. എണ്ണ ചൂടായി നമുക്ക് ഇതിടാം. ഫ്ലെയിം കുറച്ചിട്ട് വേണം ഇടാൻ. ഓണത്തിന് ഉപ്പേരിയുടെ അത്ര പ്രാധാന്യമുള്ളതാണ് ശീടയും.